കൊച്ചി നഗരത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനായി കൊച്ചി കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന കേരളവും തദ്ദേശ സ്വയംഭരണ വകുപ്പും കുടുംബശ്രീയും സംയുക്തമായി ഒരു മെഗാ ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി എറണാകുളം നോർത്ത് ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. വിവര സാങ്കേതിക വിദ്യ, hospitality, textile, banking, engineering, retail മേഖലകളിൽ നിന്നുള്ള കമ്പനികൾ മേളയിൽ പങ്കെടുക്കുന്നു. Indus Motors, Popular Vehicles, Tanishq Jewellers, Honda, myG, Bhima Jewels, Shriram, Choice, H D F C Life Insurance, Jayalakshmi Silks, Pranay Medicity തുടങ്ങിയ നൂറോളം കമ്പനികളാണ് മെഗാ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്. ഏകദേശം അയ്യായിരം തൊഴിലവസരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ W W dot Kochi mega job fair dot com എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പത്താം class, plus two, degree, P G, I T I, diploma, B Tech, nursing തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് ജോബ് മേളയിൽ പങ്കെടുക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മെഗാ ജോബ് ഫെയറിനായിരിക്കും കൊച്ചി ആതിഥേയത്വം വഹിക്കുന്നത്. ഈ മെഗാ ജോബ് ഫെയറിന്റെ മറ്റൊരു പ്രത്യേകത, ഇന്റർവ്യൂവിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്തവർക്ക് കൊച്ചി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഓരോ തൊഴിലിനും ആവശ്യമായ സ്കിൽ ട്രെയിനിങ് നൽകി വീണ്ടും ജോലിക്ക് പ്രാപ്തരാക്കുന്നതാണ്. ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ജോബ് ഫെയറിൽ spot registration ഉണ്ടായിരിക്കുന്നതാണ്. കൊച്ചി കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യുക.